രണ്ടാം ലോക മഹായുദ്ധം, ഇന്ത്യൻ സ്വാതന്ത്ര്യസമരം, ബംഗാൾ വിഭജനം, റെഡ് ഫോർട്ടിൽ ആദ്യമായി ദേശീയ പതാക ഉയരുന്നു. പാകിസ്ഥാനിലേക്ക് യാത്ര തിരിക്കുന്നതിന് മുൻപ് വ്യാകുലമായിരിക്കുന്ന ജിന്ന, ഗാന്ധിജിയുടെയും നെഹ്റുവിന്റെയും ജീവിത നിമിഷങ്ങൾ. ചരിത്രം ചിത്രരൂപേണ നമ്മോട് സംവദിച്ചുകൊണ്ടിരിക്കുന്നു. പത്ര ഫോട്ടോഗ്രാഫിയിലെ ചരിത്രപരമായ ദൗത്യമായിരുന്നു അതെല്ലാം. നമ്മൾ ഇന്നു കാണുന്ന ഗാന്ധിജിയുടെയും നെഹ്റുവിന്റെയുമെല്ലാം പ്രസിദ്ധമായ പല ചിത്രങ്ങളും ആരുടെ ക്യാമറക്കണ്ണിൽ ഉടക്കിയതായിരിക്കും? ഡാൽഡ തേർട്ടീൻ. അധികം കേട്ടുപരിചയമില്ലാത്ത പേര്. എന്നാൽ അങ്ങനെയൊരു ഫോട്ടോഗ്രാഫർ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ഗുജറാത്തിൽ ജനനം. Homai J J school of ആർട്സിൽ പഠനം. ആദ്യ ചിത്രം വന്നത് ബോംബെ ക്രോണിക്കിളിൽ. പിന്നീട് ബ്രിട്ടീഷ് ഇൻഫർമേഷൻ സർവീസിന്റെ ഡൽഹി ബ്യൂറോയിലെ photographer. Onlooker, Time, Illustrated Weekly. തൊഴിലിടങ്ങൾ മാറി മാറി വന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്ന് വരെ നീണ്ടുനിന്ന ക്യാമറ കാലം, അതായിരുന്നു ഡാൽഡ തേർട്ടീൻ. ഫോട്ടോഗ്രാഫിയുടെ സാധ്യതകൾ പരിമിതമായ കാലത്ത് നിന്നുകൊണ്ട് കാലാതീതമായ ചിത്രങ്ങളെടുക്കുക, അതൊരു നിയോഗം തന്നെയായിരുന്നു. ഡാൽഡ തേർട്ടീൻ എന്ന പേരിൽ അറിയപ്പെട്ട ആ ഫോട്ടോഗ്രാഫറുടെ മുഴുവൻ പേര് ഹോമായി വ്യാരാവാല എന്നായിരുന്നു. ആ കാലഘട്ടത്തിൽ ഒരു പ്രസ് ഫോട്ടോഗ്രാഫറായി മാറുക എന്നത് ഒമായിലെ പോലെ ഒരാൾക്ക് ചിന്തിക്കുന്നതിലും അപ്പുറമായിരുന്നു. പക്ഷേ നേടുക തന്നെ ചെയ്തു. ഇതിലെന്ത് ഇത്ര കൗതുകം എന്ന് ചിന്തിക്കുമ്പോൾ ഒരു വരി കൂടി നമുക്ക് കൂട്ടി വായിക്കാം. ഡാൽഡ തേർട്ടീൻ എന്ന ഹൊമൈ വ്യാരാവാലയായിരുന്നു ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഫോട്ടോ ജേർണലിസ്റ്റ്. എന്താകണമെന്ന് ആഗ്രഹിച്ചുവോ അതാവുക എന്നതാണ് പ്രധാനം. അതിന് കാലം മാർഗം ഒന്നും തടസ്സമാകരുത്. ലക്ഷ്യം മാത്രമാകട്ടെ മുന്നിൽ, കൂടെ പ്രയത്നവും. ശുഭ ദിനം.